Thankamma ചേട്ടത്തി പോറ്റു വളർത്തിയ പാങ്ങോട് മുക്കിലെ കള്ളഷാപ്പ്.
ഇതാണ് സുരേഷ് അണ്ണൻ.
ഇതെന്താ രാവിലെ തന്നെ?
ഹലോ, നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട് വിശേഷം?
ഞാൻ കണ്ടില്ലേ, ഇതന്നെ വിശേഷം.
നമ്മളിങ്ങനെ വന്ന് നോക്കുമ്പോൾ ഒരാളിങ്ങനെ ഇന്ന് ഉറങ്ങുന്നു.
ഇങ്ങനെ ഉറങ്ങുന്ന കണ്ടപ്പോൾ വിളിച്ചു നോക്കിയതാ.
ഉറങ്ങിയതല്ല, അല്പം കറങ്ങിപ്പോയതാ, കറങ്ങിപ്പോയി.
കറങ്ങിപ്പോയതാണ്. ആ, എന്നാ പറ്റി രാവിലെ തന്നെ? അങ്ങനെ ഒരു രസം.
രസം അങ്ങനെ.
പാട്ടൊക്കെ എങ്ങനെ പോകുന്നു?
പുതിയ പാട്ട് വർത്തമാനമൊക്കെ എങ്ങനെ?
പുതിയ പാട്ടുകൾ എന്താണ്?
ഇപ്പോൾ ഒരു പടം ഇറങ്ങില്ല ബംഗാളി എന്ന് പറഞ്ഞു.
മിസ്റ്റർ ബംഗാളി, അത് അധികം ശ്രദ്ധിക്കാൻ പറ്റില്ല.
ആ.
പക്ഷേ നല്ലൊരു പടമായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ഉം.
അത് ഇപ്പോൾ ഒന്നോ രണ്ടോ തിയേറ്ററിലൊക്കെ ഓടുന്നുണ്ട്, റണ്ണിങ് ഉണ്ട്, റണ്ണിങ് വേണം. ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉം.
കുറച്ച് എന്താ പറയുക, എനിക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമാണ്.
വേഷമാണ് കിട്ടിയത്.
അതെ, ആ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ പടം നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഉം. പൊതുവെ എനിക്ക് തോന്നുന്നേ ഈ നമ്മുടെ സുരേഷണ്ണന് ഒരു വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഫേസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ആ.
വില്ലനായിരുന്നു സുരേഷൻ ആ സമയത്ത്.
വേഷങ്ങൾ വന്നാൽ നമ്മൾ ചെയ്യും. ഇനി
സുരേഷൻ സിനിമയിൽ വന്ന കഥ അറിയാമോ?
ആ.
അതായത് സിനിമ മോഹം. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കും ഓരോ ക്രൈസ് ഉണ്ടല്ലോ.
മോഹം മോഹം. ആ.
സുരേഷൻ അതൊന്ന് പറയൂ. സിനിമ മോഹം.
സിനിമ നല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട്, അത് നമ്മൾ ഓരോ സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ ജോയ്, സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ നമ്മൾ ഈ സിനിമ ഭ്രാന്തനാണ്.
ഉം.
അപ്പോൾ സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, രണ്ടാം കൊല്ലം വിജയകരമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതെ, അപ്പോൾ സ്ഥിരമായിട്ട് ഈ ക്ലാസ് കട്ട് ചെയ്ത സിനിമയ്ക്ക് പോകണം.
ഉം. രണ്ടാം കൊല്ലം, സെക്കൻഡ് ഇയർ. ആ. ഉം.
ഇപ്പോൾ നമ്മളവിടെ ശ്രീകുമാർ ശ്രീ വിശാഖ് രണ്ട് തിയേറ്ററുണ്ട്.
ഉം.
അവിടെ 1:15-ൻ്റെ ഷോ ഉണ്ട്, 3:30-ക്കുണ്ട്. ഈ 1:15-ൻ്റെ ഷോയ്ക്ക് കയറി കഴിഞ്ഞാൽ 3:30-ക്ക് സ്കൂൾ വിടുമ്പം തന്നെ നമുക്ക് സിനിമ വിട്ടിറങ്ങാം.
ഉം. ആ ആ ആ ആ. ഉം.
അങ്ങനെ കുറേ കാലം അതിനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഹെഡ് മാസ്റ്റർ പിടിച്ചു, വാർണിംഗ് തന്നു.
ഉം.
എന്നിട്ട് നമ്മൾ ഇതന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അവസാനം സ്കൂളിൽ നിന്ന് TC എന്ന് പറഞ്ഞിട്ട്
പിന്നെ TC എന്ന് ഇനി സിനിമാ പ്രേമമായിട്ട്
അങ്ങനെ നടന്നാൽ മതി എന്ന് പറഞ്ഞു.
ഫൈനൽ ഇയർ ആയി പോകുമല്ലോ അല്ലേ?
ആ
വീട്ടുകാരുടെ ഒരു ഇടപെടലൊക്കെ ഉണ്ടായിട്ടില്ല അമ്മയുടെയൊക്കെ സിനിമ, ഈ പ്രേമ, സിനിമ പ്രേമം മൂത്തപ്പോഴുള്ള
ആ ഇല്ല, അങ്ങനെ അമ്മയ്ക്കൊന്നും നമ്മുടെ ഈ സംഭവങ്ങളൊന്നും, സിനിമയ്ക്ക് പോകണം, സിനിമക്കാർ ഭ്രാന്താണെന്നുള്ളതൊക്കെ അമ്മയ്ക്ക് അറിയാം എന്നുള്ളതാണ്.
അറിയില്ല.
ഉം.
അല്ലാതെ വേറെ ഇതായിട്ടുള്ള
ഒന്നുമില്ല.
സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ സുരേഷ് ഏട്ടൻ ഒരു നോവൽ എഴുതിയിരുന്നു.
നോവലിസ്റ്റൊക്കെ ആണല്ലേ?
നോവലല്ല, അതൊരു തിരക്കഥയാണ്.
തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നു.
തിരക്കഥയാണ്, ദൂരത്തൊരു തീരം എന്ന പേരുള്ളൂ.
ആ. ഉം.
അത് ബുക്കായിട്ട് ഇറക്കിയിട്ടുണ്ട് നമ്മൾ.
ഉം.
അതിൻ്റെ ബുക്കിൻ്റെ ഒന്ന് രണ്ട് കോപ്പി ഇപ്പോൾ കാണണോ, വീട്ടിൽ കാണും.
ഉം.
കുറേ വർഷമായില്ലേ ഇത്.
എന്താ അങ്ങനെ പെട്ടെന്നൊരു തിരക്കഥ എഴുതണമെന്നൊക്കെ ഒരു തോന്നല്?
സിനിമയോടുള്ള അഭിനിവേശം, അഭ്രമം.
ആ ഒരു അഭിനിവേശം കാരണം എന്തായിരുന്നു അതിൻ്റെ ഒരു കോർ എന്താണ്?
അതെന്താ, ഒരു വള്ളക്കാരൻ്റെ കഥ. ഒരു വള്ളക്കാരൻ
ഉം.
അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് പുഴയില്ലാത്ത ഒറ്റ സീനില്ല.
പുഴയില്ലാത്ത ആവശ്യമില്ല.
പുഴയില്ലാത്ത ഒരു സീന് പോലും അതിലില്ല.
ആ ആ ആ
അങ്ങനെ ഒരു ഇതിൽ എഴുതിയതാണ്.
ആ
ഈ കള്ള് ഷാപ്പ് കാണുമ്പോൾ ആ തിരക്കഥയോടൊപ്പം തന്നെ ആ തിരക്കഥയ്ക്ക് അതിനകത്ത് പാട്ടുമുണ്ട്. ഓരോ സീനിൽ വരുന്ന പാട്ടും അതും കൂടി എഴുതിയാണ് ഞാൻ പോയത്.
ഉം, ഉം.
അങ്ങനെ അതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ട്.
പാട്ടും കൂടെ എഴുതിയിട്ടാണ് പോയത്. പിന്നെ ഒരു ഗായകനും പാട്ടുകാരനും.
ഞാൻ ആ പുസ്തകം വായിച്ച വ്യക്തിയാണ്.
ആ
ഈ അതിൽ നിന്നൊക്കെ നമുക്ക് പ്രചോദനം വരുന്നത് ഷാപ്പ് പാട്ടുകൾ. ഷാപ്പ് പാട്ടാണ് സുരേഷ് ഒരു ഷാപ്പ് പാട്ട് പാടാം,
ഷാപ്പ് പാട്ടുകൾ. അതിൽ ഷാപ്പ് പാട്ട് തന്നെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതല്ല.
ഷാപ്പ് ഷാപ്പ്
ഷാപ്പ് പാട്ട് പാടാം, ഒരു ഷാപ്പ് പാട്ട് പാടണം.
ഉം. എന്തായാലും ഷാപ്പിൻ്റെ ആംബിയൻസ് അല്ലേ?
ആ തിരക്കഥയിലുള്ള ഒരു പാട്ടാണ്.
ഒരു പാട്ട്
ഉം.
തങ്കമ്മ ചേട്ടത്തി പൊറ്റു വളർത്തിയ പാങ്ങോട് മുക്കിലെ കള്ളഷാപ്പ്. ഈ പാട്ട് പാടുമ്പോൾ ഓർമ്മ വരുന്ന രണ്ടുപേരുണ്ട്.
അതാരൊക്കെയാ?
അതായത് ഞങ്ങളുടെ ഹൗസ് ഓണറായ, ഇപ്പോൾ രണ്ടുപേരും ഇല്ല, രണ്ടുപേരും മരിച്ചുപോയി, കുമാരേട്ടനും പ്രഭച്ചേച്ചി.
ഉം.
ഇവർ എപ്പോൾ കണ്ടാലും എന്നെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിക്കും.
ഉം.
ആ പാടാ പാടാ പാടാ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്.
ഏ, ഏ, ഏ.
അപ്പോൾ ഈ പാട്ട് പാടുമ്പോഴൊക്കെ അവരെ നമ്മൾ
ഓർമ്മ വരും.
അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ആ പാട്ടങ്ങ് പാടിക്കും.
തങ്കമ്മ ചേട്ടത്തി പൊറ്റു വളർത്തിയ പാങ്ങോട് മുക്കിലെ കള്ള് ഷാപ്പ്. ഒരു മിനിറ്റ്.
ഓക്കെ. മീൻകറി എങ്ങനെയുണ്ട്?
മീൻകറി സൂപ്പർ.
ഉം.
നമ്മിനെ ഇതിട്ട് ബീഫ് കഴിക്കില്ലല്ലോ അല്ലേ? അപ്പം നമുക്ക്
തങ്കമ്മ ചേട്ടത്തി പൊറ്റു വളർത്തിയ പാങ്ങോട് മുക്കിലെ കള്ള് ഷാപ്പ്. ചെല്ലപ്പൻ ചേട്ടൻ്റെ കാശൊക്കെ പിടുങ്ങി പൂസാക്കി കിടത്തിയ കള്ള് ഷാപ്പ്. അന്തിക്കള്ളിൻ്റെ മധുരമെന്ന് ചൊല്ലിട്ട് ആനമയക്കി കലക്കി തന്ന ഷാപ്പ്.
ആ.
അന്തിക്കള്ളിൻ്റെ മധുരമെന്ന് ചൊല്ലിയിട്ട് ആനമയക്കി കലക്കി തന്ന ഷാപ്പ്. തങ്കമ്മ ചേട്ടത്തി
ഉം. ഏ ഏ
തങ്കമ്മ ചേട്ടത്തി പൊറ്റു വളർത്തിയ പാങ്ങോട് മുക്കിലെ കള്ള് ഷാപ്പ്. ഇങ്ങനെ തുടങ്ങുന്ന പാട്ടാണ്.
നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് പാങ്കോടുന്നൊരു സ്ഥലമുണ്ട്.
ഇത് കൊള്ളാം. പാങ്ങോട്. അതെ അതെ അതെ. അവിടെ മിലിറ്ററി ക്യാമ്പ് പോവാ.
അങ്ങോട്ടേക്ക്
പാങ്ങോട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്.
ആ, തിരുവനന്തപുരത്ത് വേറെ ഉണ്ടോ?
വേറെ ഉണ്ട്,
വേറെ ഉണ്ട്, നെടുമങ്ങാടിനടുത്തൊരു പാങ്കോടുണ്ട്.
ഉം.
നെടുമങ്ങാടിനടുത്തൊരു പാങ്ങോടുണ്ട്.
നെടുമങ്ങാട് പാങ്ങോടുണ്ട്.
കഴിക്ക് കഴി.
കഴിഞ്ഞാം
ആ, കഴി കഴി. അവിടുത്തെയാണ് ഈ കള്ള് ഷാപ്പ് നെടുമങ്ങാട് പാങ്ങോട്
ശരിക്കും അവിടെ കള്ള് ഷാപ്പുണ്ടോ?
എന്നറിയത്തില്ല.
ഏതോ ഒരു പാങ്ങോടിലൊരു കള്ള് ഷാപ്പുണ്ട്.
ഉണ്ട്.
പാങ്ങോട് മുമ്പുണ്ടായിരുന്നു.
എനിക്ക് ഇവിടെ ഇല്ല. നമ്മുടെ പൂജപ്പുരയിൽ നിന്നുള്ള പാങ്ങോടിനില്ല.
ആ, അവിടെ ഇപ്പോൾ ഇല്ല, നമ്മൾ പണ്ടുണ്ടായിരുന്നു കള്ള് ഷാപ്പ്.
ഉം.
ഈ ഷാപ്പ് പാട്ടുകളിൽ സുരേഷൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി, അത് സിനിമയിലും എത്തി.
അതെ അതെ.
സിനിമയിലേക്കുള്ള വഴി ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യോഗനാഥിൻ്റെ പ്രേക്ഷകർ കേൾക്കണമല്ലോ സിനിമയിലേക്ക്.
ഓ, എനിക്കൊരു കൂട്ടുകാരുണ്ട്, ശ്രീജിത്ത്.
ഉം. ശ്രീജിത്ത്.
അവൻ ഈ പാങ്ങോടാണ് സ്വന്തം സ്ഥലം.
ഉം.
പക്ഷേ അവൻ ബാംഗ്ലൂരിലാണ് സെറ്റ്. അവിടെ അവന് എന്തോ വർക്ക് കമ്പനിയൊക്കെ ഉണ്ട്, പരസ്യ കമ്പനി.
ഉം. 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 ഉം.
അപ്പോൾ ഇദ്ദേഹം വല്ലപ്പോഴേക്കും ട്രിവാൻഡ്രത്ത് വരും.
ഉം.
വരുമ്പോൾ ഞങ്ങൾ ഒത്തുകൂടും, കാണും ഒക്കെ ചെയ്യും. അങ്ങനെ ഓരോ ദിവസം പറഞ്ഞാൽ ഇവിടെ ഇന്നൊരാൾ വരും. പുള്ളി ജർമ്മൻ കൾച്ചറിൽ ജോലി ചെയ്യുന്ന ആളാണ്, ബോബി എന്നാണ് പേര്.
ഉം.
പുള്ളിക്ക് പാട്ട് കേൾക്കണമെന്ന് തന്നെ താല്പര്യം, രണ്ടു പാട്ട് പാടണമെന്നാണ്.
ഉം. ഉം.
അപ്പോൾ പുള്ളി വന്ന് നമ്മളെ റൂമിൽ, ഹോട്ടൽ റൂമിൽ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പം ഇതൊക്കെ ലാപ്ടോപ്പിൽ പകർത്തുകയായിരുന്നു.
ഉം.
അപ്പോൾ ഈ അന്ന് ഈ ലാപ്ടോപ്പിൻ്റെ സാധ്യതയെക്കുറിച്ചൊന്നും നമുക്കത്ര അറിയത്തില്ല.
അറിയത്തില്ല. ആ.
അപ്പോൾ പുള്ളി അതുകൊണ്ട് ഏപ്രിൽ സൈൻ സാറിനെ കാണിച്ചു.
ഉം.
അങ്ങനെ സാറ് ഇഷ്ടപ്പെട്ടിട്ട് ബോബി സാറിനെ കൊണ്ട് എന്നെ വിളിപ്പിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ എറണാകുളത്ത് സാറിൻ്റെ ഫ്ലാറ്റിൽ മറൈൻ ഡ്രൈവിനടുത്ത്
ഉം.
അപ്പോൾ പോയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. നിവിൻ പോളി സാറ്, കലാഭവൻ പ്രജോദ് ബ്രോ,
ഉം.
നമ്മളെ ജോജോ സാറ്, സോഗൻ സീനുലാൽ സാറ്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ഉം.
ഡോക്ടർ റോണി ഒക്കെ. അപ്പോൾ സാറ് പറഞ്ഞു ആ പാട്ട് ഒന്ന് പാടാമോന്ന് ചോദിച്ചു. ഏത്? ഈ മുത്തേ പൊന്നെ എന്ന പാട്ട്.
ഉം. മുത്തേ പൊന്നെ.
അപ്പം ഞാൻ പോകുമ്പോൾ ഞാൻ കരുതിയത് നമ്മളെ ഈ പാട്ട് സിനിമയ്ക്ക് എടുത്തു എന്നാൽ എന്നോട് പറഞ്ഞ് കൊണ്ടുപോകണം. അപ്പം നമ്മുടെ മനസ്സിൽ ഒരുപാട് ഗായകരുണ്ട്, നമ്മൾക്കിഷ്ടപ്പെട്ട ഒരുപാട് ഗായകരുണ്ട്, അവരാരെങ്കിലും കൊണ്ട് പാട്ട് പാടിപ്പിക്കണം എന്നുള്ളത്.
ഉം. അതെ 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 അതെ. ആ.
അപ്പോൾ സാറ് പറഞ്ഞു അത് പറ്റില്ല, സുരേഷ് തന്നെ പാടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം എന്തോ ഒരു സാധനം കുടിക്കുന്നുണ്ട്,
ഉം.
വിസ്കി പോലെ, പച്ച കളറിലെ വിസ്കി പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു, പാടുമ്പോൾ പറഞ്ഞു രണ്ടെണ്ണം വിട്ടിട്ട് പാടാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെ പറ്റില്ല, കുടിക്കാതെ പാടണമെന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ കുടിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, അത് ഗ്രീൻ ടീ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഗ്രീൻ ടീ കാണണം, ചമ്മിപ്പോയി. പാടി മുത്തേ പൊന്നെ എന്ന പാട്ട് പാടി. അപ്പോൾ ഇത് കേട്ടിട്ട് നിവിൻ സാറൊക്കെ നല്ല ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് ഈ പാട്ട് സിനിമയിൽ നമ്മളെടുക്കും സുരേഷിന്.
ഉം. ഉം.
പിന്നെ സാർ എന്നെ വിളിച്ചിട്ട് വേറൊരു മുറിയിൽ കൊണ്ടുപോയിട്ട് അഭിനയിക്കാൻ വന്നു ചോദിച്ചു.
ഉം.
ഞാൻ പക്ഷേ എനിക്ക് അഭിനയിക്കാനെന്ന് പറഞ്ഞില്ല, നമ്മൾ ഇങ്ങനെയൊക്കെയുള്ളേ ഉള്ളൂ, ഞാൻ പറഞ്ഞു തരുമ്പോൾ ചെയ്താൽ മതി. പിന്നെ ഞാൻ ഓക്കെ, കാര്യം ഇനി അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പാട്ടെടുക്കില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഛേ എന്ന് പറഞ്ഞു.
അതെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ സിനിമയിലെ ആ ഒരു വേഷം ഒരുത്തനും മറക്കത്തില്ല. അല്ലേ, മറുപടി പറയടാ പറഞ്ഞോണ്ട്.
അല്ല, അതിൽ എന്ത് പ്രകടനങ്ങളുണ്ടെങ്കിലും അതൊക്കെ സാറ് കാണിച്ചെന്ന കാര്യങ്ങളാണ്.
ഉം.
സാറ് കാണിച്ചെന്ന് പിന്നെ സാറ് പറഞ്ഞു ജഗതി ചേട്ടനെ മനസ്സിൽ വെച്ചോ, പുള്ളിയുടെ ഒരു അട്ടാസമൊക്കെ വെച്ചോ, അങ്ങനെ പുള്ളിയെ കൂടെ മനസ്സിൽ വെച്ചിട്ടാണ്.
ഉം. ഉം. അത് ശരി. പക്ഷെ എനിക്ക് അതിനകത്തുള്ള ടൈമിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റേ ഹാൻസ് കൊണ്ടുവന്നിട്ടേ
ആ ആ
അത് കൊണ്ടുവന്ന് മറ്റേ ചോദിച്ചോണ്ടിരിക്കുക, നീ നിന്റെ പിള്ളേർക്ക് ഇത് കൊടുക്കൂടാ അപ്പഴാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒറ്റ അടി, സാറ് ചോദിച്ചിട്ടുള്ള ഉത്തരം പറയടാന്ന് കൊണ്ട് കയറി അടി അടിക്കുന്നത് ഭയങ്കര ഷാർപ്പ് ടൈമിംഗ് ആയിരുന്നു എന്തായാലും അത്.
ഹരീഷ് വന്നിട്ട് ഫോർട്ട് കൊച്ചിയിലെ ടൗൺകാരനാണ്.
ഉം. ആ, അത് ശരി.
അവിടുത്തെ
പുള്ളി അവിടെ അവിടെല്ലാണ്.
അവിടെ ഇതിൽ ഇതിൽ വർക്ക് ചെയ്യണം, പോർട്ടിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ, ചുമട്ടുതൊഴിലാളിയാണല്ലേ? ഉം, ഉം, ഉം. ഉം.
ഞങ്ങളിടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട്, സംസാരിക്കും ഒക്കെ.
ഉം, ഉം. അത് അപാര ടൈമിംഗ് ആയിരുന്നു,
നല്ല ആളായിരുന്നു.
ടൈമിങ്ങായിരുന്നു.
അപാര ടൈമിംഗ് ആയിരുന്നു അത്.
ആ
അതല്ല, അതൊക്കെ ഡയറക്ടറുടെ സിനിമ എന്ന് പറഞ്ഞ ഡയറക്ടറല്ലേ.
ഈ മുത്തേ പൊന്നെ ഒന്ന് പാടാൻ പറ്റണം.
ഡയറക്ടർ കഴിവാണ്.
മുത്തേ പൊന്നെ സിനിമയിൽ കേട്ടിട്ടുണ്ട്, പലതവണ പാടണേ കേട്ടു.
ആ മുത്തേ പൊന്നിൻ്റെ ആവിർഭാവം എങ്ങനെയാണ്? അതിനകത്ത് ഭയങ്കര ഒരു റൊമാൻറ്റിക് സോങ് ആണല്ലോ അത്. അതെങ്ങനെ?
അല്ല, അതിൽ ഈ മുത്തേ പൊന്നെന്നുള്ള വാക്ക് പിന്നീട് ഉണ്ടാക്കിയതാണ്, വരി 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 പിന്നീട് ഉണ്ടാക്കിയ വരിക.
ആണല്ലേ? ഉം.
അല്ല, ആദ്യം ഞാൻ പാടി നടന്നത് എന്തിനു പെണ്ണേ നിനക്കിന്നു പിണക്കം.
പിണക്കം
ഉം.
അപ്പം ഞാൻ കുറേ ഇങ്ങനെ പാടി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് പെട്ടെന്നൊരു എടുത്ത് ചാടും പോലെ ആയിപ്പോയി, സ്റ്റാർട്ടിങ് ആയിപ്പോയി.
ചാടുന്ന പോലെ. അതെ അതെ.
അതിന് മുമ്പേ എന്തെങ്കിലും വേണം.
ആ ആ ആ ആ അതെ.
അങ്ങനെ ഈ മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്നുള്ളത് പിന്നീട് ഉണ്ടാക്കിയത്.
മുത്ത്. ഉം. ഇല്ല, എന്താ അങ്ങനെ ഒരു പാട്ട് ഇങ്ങനെ കമ്പോസ് ചെയ്യാൻ
അതിൻ്റെ പിന്നിലൊരു കഥ,
അതിൻ്റെ
ഒരു കഥ എന്തെങ്കിലും?
കഥ
ഒരു കഥയില്ല, അങ്ങനെയുള്ള കഥകളൊന്നുമില്ല.
ഉം.
കഥയുണ്ട്. ഒരു കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നിറം സിനിമ ഇറങ്ങിയ സമയമാണ്.
ഉം, നിറം.
അപ്പോൾ അതിൽ മിഴിയറിയാതെ വന്ന് ആ പാട്ട് ഭയങ്കര ഹിറ്റായ സമയത്ത് അപ്പോൾ ഞങ്ങളൊരു ചേട്ടൻ്റെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞ, അങ്കിളെ ഞങ്ങൾക്ക് ഇതുപോലെ പാടാൻ പറ്റിയൊരു പാട്ട് ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
ശരിക്കും അവന് കൊടുത്തില്ല, അവനെ കേട്ടില്ല. അങ്ങനെ അവന് വേണ്ടിയിട്ടല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ട് വേണമെന്ന് ആ പയ്യൻ പറഞ്ഞപ്പോൾ നമ്മൾ അത് ചെയ്തതാണ്.
വേണമെന്ന് പറഞ്ഞ്. ആ, അത് ശരി.
അതൊന്ന് പാടാൻ പറ്റാം.